ഹായ്, ഞാനിന്ന് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബർ എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ നാല് വെറൈറ്റിയുടെ. അറിയാമല്ലോ, ഇപ്പം ട്യൂബറുകളൊക്കെ വളരെ കുറവാണ്. ട്യൂബറിൻ്റെ സൈസും ഫോ വിലയും ഫോട്ടോയും എല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്യൂബർ വളരെ കുറവാണ്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓൾ എന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതാണ് first variety, pink Jupiter. Pink ജൂപ്പിറ്ററിൻ്റെ ആകെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. പുതിയ വെറൈറ്റിയാണ്. നല്ലതായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഫ്ലവർ പിക്ക്. റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആകെ ഒരു ട്യൂബറേ ഉള്ളൂ. ഇത് ഡി നയൻ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ്. ഡി നയൻ്റെ മൂന്നേക്ക് മൂന്ന് ട്യൂബറേ ഉള്ളൂ. ഈ മൂന്ന് ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റമ്പത് നൂറ് റേറ്റാണ് ഉള്ളത്. മൂന്ന് രണ്ടെണ്ണത്തിന് നൂറ്റി അൻപതും ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് റേറ്റ്. ഫ്ലവർ പിക്ക് എല്ലാം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. നല്ല റെഡ് കളറിലുള്ള ഫ്ലവറാണ് ഡി നയൻ്റേത്. ഇത് ഡി നയൻ്റെ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസ് ഒരു പുതിയ വെറൈറ്റിയാണ്. ഒക്ടോപ്പസിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് ഒക്ടോപ്പസിൻ്റെ ഫ്ലവർ പിക്ക്. ഇരുന്നൂറ് ഇരുന്നൂ നൂറ്റി അൻപത് റേറ്റാണ് ഒക്ടോപ്പസിന്. രണ്ട് ട്യൂബർ, രണ്ടാണ് മൂന്ന് ട്യൂബറുണ്ട് ഇരുന്നൂറിന് കൊടുക്കാനായിട്ട്. മൂന്നെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്കും കൊടുക്കാനായിട്ട് ഉണ്ട്. അത്യാവശ്യം വലിയ ട്യൂബറാണ്. നന്നായിട്ട് ഗ്രോയിങ് ടിപ്പൊക്കെ ഉള്ള വലിയ ട്യൂബറാണ് എല്ലാം കിട്ടിയിരിക്കുന്നത്. ട്യൂബർ വളരെ കുറവേ ഉള്ളൂ. ചിലതിനൊക്കെ രണ്ടും ഒരു ട്യൂബറും ഒക്കെ ഉള്ളൂ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. മിക്കവാറും സെയിൽ പോസ്റ്റ് ഇടുന്ന അന്നേരം തന്നെ ട്യൂബറുകൾ സെയിലാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേഗം തന്നെ മെസ്സേജ് അയക്കുക. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് അടുത്ത വെറൈറ്റി ഇതാണ്, സൂപ്പർ പിങ്കാണ്. സൂപ്പർ പിങ്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നതാണ്. ഓരോ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക്. ഫ്ലവർ പിക്ക് ഇതാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ.